Hello, നമസ്കാരം. Welcome to Plan and Travel. ഞാനിപ്പോൾ ഉള്ളത് മലേഷ്യയിലെ കോലാലംപൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് കേട്ടോ. നമ്മുടെ ചാനലിൽ പുതിയൊരു ട്രാവൽ സീരീസ് തുടങ്ങുകയാണ്. തമ്പനയിൽ നിങ്ങൾ കണ്ടു കാണും. അതെ, ഇന്തോനേഷ്യയിലെ ബാലിയിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ. നിങ്ങൾക്കൊരു കാര്യം ഉറപ്പ് നൽകാം, ഒരു ട്രാവൽ ഏജൻസിയുടെയും സഹായം ഇല്ലാതെ ബാലി യാത്ര ചെയ്യാൻ ഈ സീരീസ് നിങ്ങളെ സഹായിക്കും. ഫ്ലൈറ്റ് ടിക്കറ്റ്, വിസ, കറൻസി, താമസം, ലോക്കൽ ട്രാൻസ്പോർട്ടേഷൻ, കാണേണ്ട പ്രധാന സ്ഥലങ്ങൾ, എൻട്രി ടിക്കറ്റ്, ഫുഡ്, മറ്റ് ചിലവുകൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, സ്കാമുകൾ, നമുക്ക് പറ്റിയ അബദ്ധങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മളിതിൽ പറഞ്ഞു പോകുന്നുണ്ട്. ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഇത്ര ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബാലിയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കൂടെയുള്ളത് വിഷ്ണു ആണ് കേട്ടോ. പിന്നെ നമ്മുടെ ഡ്രോൺ ഷോട്ടെല്ലാം നമുക്ക് തന്നിട്ടുള്ളത് Muhmed Mansoor ആണ് കേട്ടോ. നമുക്കിനി മലേഷ്യയിൽ നിന്നും ബാലിയിലേക്ക് അടുത്ത ഫ്ലൈറ്റ് കയറണം. അപ്പൊ നമ്മളിങ്ങനെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളുടെ ഇടയിലൂടെ P4 എന്ന ഗേറ്റും തപ്പി നടക്കുകയാണ്. അത്യാവശ്യം ദൂരമുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റിൽ നിന്ന് തുടങ്ങാം. ഈ യാത്ര പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ഏകദേശം 5 മാസം മുന്നേ ഞങ്ങൾ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തു. ബാലിയിലേക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് കേരളത്തിൽ നിന്നില്ലാത്തതുകൊണ്ട് തന്നെ കണക്ഷൻ ഫ്ലൈറ്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അങ്ങനെ എയർ ഏഷ്യയുടെ ആപ്പ് വഴിയാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത് കേട്ടോ. ഒരാൾക്ക് ഏകദേശം 2 മീൽസ് ഉൾപ്പെടെ 24,000 രൂപയാണ് അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റിന് വന്നിട്ടുള്ളത്. ഇന്ന് പുലർച്ചെ ഇന്ത്യൻ ടൈം 12:35 കൊച്ചിയിൽ നിന്നും ഫ്ലൈറ്റ്. 4.5 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഇപ്പൊ നമ്മൾ മലേഷ്യൻ ടൈം 7:30 കേട്ടോ കോലാലംപൂർ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തേക്കുന്നത്. നാട്ടിലെ നമ്മുടെ സമയത്തേക്കാൾ 2.5 മണിക്കൂർ സമയം വ്യത്യാസമുണ്ട് ഇവിടെ. മലേഷ്യ വഴി അല്ലാതെയും ചില എയർലൈൻ സിംഗപ്പൂർ വഴിയും ഇന്ത്യയിൽ നിന്ന് ബാലിയിലേക്ക് ഫ്ലൈറ്റ് ചാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കണക്ഷൻ ടിക്കറ്റ് ആയതുകൊണ്ട് തന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരേ കമ്പനിയുടെ ടിക്കറ്റ് എടുക്കാൻ ശ്രമിക്കണം. നമ്മൾ ലാഭം നോക്കി സ്കൈ സ്കാനർ വഴിയോ മറ്റ് ആപ്പുകൾ വഴിയോ ടിക്കറ്റ് എടുക്കുമ്പോൾ ഒരു പക്ഷേ വെവ്വേറെ കമ്പനിയുടെ ടിക്കറ്റുകളാവും ലഭിക്കുക. അങ്ങനെ വന്നാൽ നിങ്ങൾക്ക് ഒരു ട്രാൻസിറ്റ് വിസ വേണ്ടി വരും. അതൊരു അധിക ചിലവും സമയവും നഷ്ടപ്പെടുത്താൻ സാധ്യതയുണ്ട്. അടിച്ചു പൊളിക്കാൻ വന്നിട്ട് ടെൻഷൻ അടിക്കേണ്ട വരും.
ഒരേ കമ്പനിയുടെ വെവ്വേറെ ടിക്കറ്റ് എടുത്താലും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കൊച്ചിയിൽ നിന്നാണ് വരുന്നതെങ്കിൽ Kochi to Bali flight search ചെയ്ത് ഒരു കമ്പനിയുടെ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ ട്രാൻസിറ്റ് വിസ ഫ്ലൈറ്റ് കമ്പനിക്കാർ തന്നെ പ്രൊവൈഡ് ചെയ്യും. പക്ഷെ ചെറിയൊരു ലേ ഓവർ വരും. ഞങ്ങൾക്ക് ബാലിയിലേക്ക് പോകുമ്പോൾ 6 മണിക്കൂറായിരുന്നു കേട്ടോ ലേ ഓവർ. അങ്ങനെ നമ്മുടെ ബാലി ഫ്ലൈറ്റ് കിട്ടുന്ന P4 ഗേറ്റിന്റെ അടുത്തേക്ക് എത്താറായി. ഇവിടെയും സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട്, അത് കഴിഞ്ഞ് കാണാം. അങ്ങനെ നമ്മുടെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് മലേഷ്യൻ റിങ്കറ്റ് ഉണ്ടായിരുന്നു. അതായത് മലേഷ്യയുടെ കറൻസിയാണ് കേട്ടോ റിങ്കറ്റ്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ കുറച്ച് സ്നാക്സും വെള്ളമൊക്കെ അതിനിടയിൽ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കണക്ഷൻ ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് 2 ബോർഡിംഗ് പാസും കൊച്ചിയിൽ നിന്ന് തന്നെ കിട്ടിയിരുന്നു. അതായത് കൊച്ചി ടു കോലാലംപൂരും കോലാലംപൂർ ടു ബാലിയും, അങ്ങനെ 2 ബോർഡിംഗ് പാസും നമുക്ക് അവിടെ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ലഗേജ് ബാക്ക് പാക്ക് ആയിരുന്നുകൊണ്ട് തന്നെ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, ലഗേജിൽ വിടേണ്ടി വന്നില്ല. അങ്ങനെ നമ്മുടെ P4 gate എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ബാലിയിലേക്കുള്ള ഫ്ലൈറ്റ് ബോർഡിങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ബാലിയിൽ ആകെ ഒരു എയർപോർട്ടേ ഉള്ളൂ, അത് ഡെൻപസറാണ്. പിന്നെ ഉണ്ടല്ലോ ബാലിയിലെ കറൻസി ഇന്തോനേഷ്യൻ റുപ്പിയാണ്. നമ്മുടെ കറൻസി വെച്ച് നോക്കുമ്പോൾ മൂല്യം വളരെ കുറവാണ്. നമ്മുടെ ഒരു രൂപ അവിടുത്തെ 195 റുപ്യാണ് കേട്ടോ ഏകദേശം. ഞാൻ നാട്ടിൽ നിന്ന് തന്നെ കറൻസി എല്ലാം എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. US dollar ആയാലും മതി. ബാലിയിൽ ഇന്ത്യൻ കറൻസി മാറ്റിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് അറിഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ റിസ്ക് എടുക്കാൻ നിന്നില്ല. അപ്പോൾ നിങ്ങളും നാട്ടിൽ നിന്ന് വരുമ്പോൾ US ഡോളറോ അല്ലെങ്കിൽ ഇന്തോനേഷ്യൻ റുപ്പിയോ അല്ലെങ്കിൽ ചില ട്രാവൽ കാർഡുകളുണ്ട്, അതും അല്ലെങ്കിൽ നിങ്ങളുടെ ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ അതൊക്കെ ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ ആക്കി കൊണ്ടുവന്നാൽ മതി കേട്ടോ. മലേഷ്യയിൽ നിന്നും 3 മണിക്കൂറിന്റെ ഫ്ലൈറ്റ് ടൈം ഉണ്ട് ബാലിയിലേക്ക്. നമ്മൾ കൊച്ചിയിൽ നിന്ന് വന്നത് നോർമൽ എയർ ഏഷ്യയുടെ ഒരു ഫ്ലൈറ്റ് ആയിരുന്നു. എന്നാൽ ഇവിടെ നിന്ന് ബാലിയിലേക്ക് എയർ ഏഷ്യയുടെ B7 792 എന്ന വലിയ ഫ്ലൈറ്റ് ആണ് കേട്ടോ. ഇതിലെനിക്ക് തോന്നുന്നത് 100-300 പേർക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നതാണ് കേട്ടോ. നമുക്ക് സെൻട്രൽ സീറ്റാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ബാലിയുടെ ആകാശ ദൃശ്യമൊന്നും പകർത്താൻ കഴിയില്ല. ഇവിടെ നിന്ന് നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ കൂടെ ആഡ് ഓൺ ആയിട്ട് മീൽസ് പറഞ്ഞിട്ടുണ്ട്. ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞിട്ടുള്ളത്. ഏകദേശം 300 രൂപയാണ് കേട്ടോ അതിന് ചാർജ് വന്നിട്ടുള്ളത്. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ വിഷ്ണുവിൻ്റെ ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ ആളതിൻ്റെ ഫുൾ എക്സൈറ്റ്മെന്റിലാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ അടിച്ചൊന്ന് ഉറങ്ങി എണീക്കുമ്പോഴേക്കും ബാലി എത്തിട്ടോ. അങ്ങനെ നമ്മൾ ബാലിയിലെ ഡെൻപസർ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ് ഗായ്സ്. ശരിക്കും ഇതിൻ്റെ പേര് I Gusti Ngurah Rai international airport എന്നാണ് കേട്ടോ. ബാലിയിലെ സമയം ഏകദേശം ഇപ്പോൾ 4:30 ഇവിടുന്ന് നാട്ടിലെ ടൈമിനൊക്കെ 2.5 മണിക്കൂറിൻ്റെ തന്നെയാണ് വ്യത്യാസം. പിന്നെ നമ്മൾ ബാലിയിലെ ഹോട്ടൽസ് എല്ലാം ബുക്ക് ചെയ്തത് Booking.com app വഴിയാണ് കേട്ടോ. നമുക്ക് ബാലിയിലെ ടൂറിസ്റ്റായി വരുമ്പോൾ രണ്ട് രീതിയിലുള്ള വിസകളാണുള്ളത്. ഒന്ന് ഓണറേൽ വിസയും ഒന്ന് ഇ വിസയും. ഓണറേൽ വിസയെക്കുറിച്ച് ഇപ്പോൾ പറയാം, ഈ വിസയെക്കുറിച്ച് പിന്നീട് പറയാം. നമുക്ക് ബാലിക്ക് വിസയ്ക്ക് ആവശ്യമായ രേഖകൾ എന്തൊക്കെയാണെന്ന് പറയാം. ഒന്ന്, 6 മാസമെങ്കിലും കാലാവധിയുള്ള വാലിഡ് പാസ്പോർട്ട്. 2, നമ്മൾ എത്ര ദിവസമാണോ ബാലിയിൽ നിൽക്കുന്നത് അത്രയും ദിവസത്തെ ഹോട്ടൽ ബുക്കിങ്ങിന്റെ പ്രൂഫ്.
3, international Covid vaccine certificate. 4, എന്താണ് നമ്മുടെ ട്രാവൽ പ്ലാൻ, അതിൻ്റെ ഒരു ഐറ്റിനറി. 5, 20,000 US ഡോളറിൻ്റെ കവറേജ് ഉള്ള ഒരു ട്രാവൽ ഇൻഷുറൻസ്, അത് നമുക്ക് ഫോൺ പേയിൽ നിന്ന് എടുക്കാം കേട്ടോ. 6, കസ്റ്റംസ് ഡിക്ലറേഷൻ്റെ ഭാഗമായിട്ട് ഒരു QR code generate ചെയ്യാനുണ്ട് കേട്ടോ. അത് നമുക്ക് നാട്ടിൽ നിന്നും പോകുന്നതിന് 24 മണിക്കൂർ മുന്നേ ഓൺലൈനായിട്ട് ഫിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. വേറെ ഒന്നുമില്ല, സിമ്പിളാണ്. കുറച്ച് ചോദ്യങ്ങളാണ്. നിങ്ങൾ എത്ര ബാഗ് കൊണ്ടുവരുന്നുണ്ട്, നിങ്ങളുടെ കൂടെ എത്ര പേര് വരുന്നുണ്ട്, നിങ്ങളുടെ ബാഗിൽ ലിക്കർ ഉണ്ടോ, വെപ്പൺസ് ഉണ്ടോ, അങ്ങനെയുള്ള കുറച്ച് ചോദ്യങ്ങൾ നിങ്ങൾ യെസ് ഓർ നോ ജസ്റ്റ് കൊടുത്താൽ മതി. അങ്ങനെ ഫിൽ ചെയ്ത് ഓക്കെ കൊടുത്താൽ ഒരു QR code നമ്മുടെ മെയിലിൽ വരും. അത് ചിലപ്പോൾ പിറ്റേ ദിവസം ആവട്ടെ വരിക. അപ്പോൾ ഈ QR code just മൊബൈലിൽ അവർക്ക് കാണിച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നാട്ടിൽ നിന്ന് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പേടിക്കാനൊന്നുമില്ല, നമുക്ക് ഇവിടെ വന്നിട്ട് ചെയ്യാൻ സാധിക്കും. നമ്മളങ്ങനെ ഇമിഗ്രേഷൻ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഒരു വലിയ ഹാൾ തന്നെയാണ് കേട്ടത്. ദേ ഇത് കണ്ടോ, ബാലിയിലെ തനത് കലാരൂപങ്ങളൊക്കെ നമ്മളങ്ങനെ എയർപോർട്ടിൽ welcome ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ വലിയൊരു ശില്പമുണ്ട്. ഇത് മുഴുവൻ ചെയ്തിരിക്കുന്നത് ചൂരലിലാണ് കേട്ടോ. ചൂരലെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ പഴയ സ്കൂൾ കാലം ഓർമ്മ വരുന്നുണ്ട്. എന്തോരം അടിയാണ് മാഷ്മാരുടെ കയ്യിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കും മാഷ്മാരിൽ നിന്ന് നല്ല അടിയൊക്കെ കിട്ടിയിട്ടില്ലേ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പൊ നമ്മൾ എമിഗ്രേഷനിൽ എത്തിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ ചെയ്യേണ്ടത് വിസയ്ക്കുള്ള പൈസ പേ ചെയ്യുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ അതിൻ്റെ ക്യൂവിലാണ് കേട്ടുള്ളത്. 32 US dollar അല്ലെങ്കിൽ 5 ലക്ഷം ഇന്തോനേഷ്യൻ റുപ്യ, അതാണ് വിസയുടെ പൈസ വരുന്നത്. നമ്മൾ ഡോളറാണ് കൊടുത്തത്. ബാലൻസ് അവർ ഇന്റർനാഷണൽ റുപ്യ ആയിട്ടാണ് തിരിച്ചു തരുമെന്ന് പറഞ്ഞിരുന്നു. നമ്മൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇവിടെ കാർഡ് വഴിയും പൈസ വാങ്ങുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ക്യാഷ് അടച്ചതിൻ്റെ സ്ലിപ്പൊക്കെ കിട്ടി. ഇനി നമ്മൾ ബാലി വിസയ്ക്ക് വേണ്ടി മുന്നേ പറഞ്ഞ ഡോക്യുമെന്റ്സ് ഒക്കെ ആയിട്ട് ഇമിഗ്രേഷൻ ഓഫീസറുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ബാലി വിസ അടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറേ ചോദ്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചു. എന്തിനാണ് വന്നത്, എന്താണ് ചെയ്യുന്നത്, എത്ര ദിവസം ബാലിയിൽ നിൽക്കുന്നുണ്ട് എന്നും പിന്നെ ഹോട്ടൽ ബുക്കിങ്ങിന്റെ ഡോക്യുമെന്റ്സുമാണ് ആൾ മെയിനായിട്ട് ചോദിച്ചത് കേട്ടോ. ഇനി നമുക്ക് കസ്റ്റംസ് ക്ലിയറൻസ് ചെയ്യാനുണ്ട്. നാട്ടിൽ നിന്നും QR code generate ചെയ്തുകൊണ്ട് തന്നെ വലിയൊരു തലവേദന കുറഞ്ഞു. അല്ലെങ്കിൽ ഇവിടെയും വീണ്ടും വലിയ ക്യൂ ഒക്കെ ഉണ്ട്. ഇവിടെ കമ്പ്യൂട്ടറുകളൊക്കെ ഉണ്ട്. അവിടെ ചെന്നിട്ട് നമ്മൾ ചെയ്യേണ്ടി വരും. വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഈ ഒരു QR code കൊടുത്തു, നമ്മൾ പുറത്തേക്ക് വിട്ടു കേട്ടോ. ഈ ഒരു ഏരിയയിൽ കറൻസി എക്സ്ചേഞ്ച് കൗണ്ടറുകളും ATM ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇവിടുന്ന് ഡോളറായിട്ടാണ് കൊണ്ടുവരുന്നത് വെച്ചാൽ അതൊക്കെ കൺവേർട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ടാക്സി പിടിക്കണം. ഉബൂദ് എന്ന സ്ഥലത്താണ് നമ്മൾ ബാലിയിലെ ആദ്യ ദിനങ്ങൾ ഹോട്ടൽ റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്. എയർപോർട്ട് ടു ഉബൂദ് ഏകദേശം 28 കിലോമീറ്റർ ആണ് കാണിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഉണ്ടല്ലോ, ബാലിയിലേക്ക് പുറപ്പെടുന്നതിന് മുന്നേ നമ്മൾ 2 മൊബൈൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് നല്ലതാണ്. ഒന്ന് ക്ലൂക്ക്, അതിൽ നമുക്ക് ഹോട്ടൽ ബുക്ക് ചെയ്യാം, പിന്നെ ടൂറുകൾ ബുക്ക് ചെയ്യാം. പിന്നെ ഗ്രാബ്, നമ്മുടെ ഊബർ പോലെയാണ് അവിടുത്തെ ഗ്രാബ്. ഗ്രാബിൽ നമുക്ക് ടാക്സി കാറുകളും പിന്നെ ടാക്സി ബൈക്കുകളും ബുക്ക് ചെയ്യാൻ കഴിയും കേട്ടോ. ഇനിയാണ് നമുക്ക് പറ്റിയ മണ്ടത്തരങ്ങൾ പറയാൻ പോകുന്നത്. മണ്ടത്തരം നമ്പർ 1, എയർപോർട്ടിൽ നിന്ന് എമിഗ്രേഷൻ ഡോർ കടന്ന വഴി എയർപോർട്ട് വൈഫൈ കട്ടായി. ഗ്രാബ് ടാക്സി ബുക്ക് ചെയ്യാൻ നെറ്റ് വേണം. പുറമെ ചോദിച്ചപ്പോൾ നല്ല റേറ്റ് ആണ് ടാക്സിക്ക്. അങ്ങനെ നല്ല വിലയും കൊടുത്ത് സിം എടുക്കേണ്ടി വന്നു. 2.5 ലക്ഷം ഇന്തോനേഷ്യൻ റുപ്യാണ് കേട്ടോ ആ സിമ്മിന് വന്നിട്ടുള്ളത്.
30 ദിവസത്തെ വാലിഡിറ്റിയും ഏകദേശം ഒരു 36 GB നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ടെൽകോം സെൽ എന്ന കമ്പനിയുടെ സിമ്മാണ് ഏറ്റവും നല്ലത്. പക്ഷേ എയർപോർട്ട് ഈ സിമ്മിന് നല്ല എമൗണ്ട് ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ വേറൊരു കമ്പനിയുടെ സിമ്മാണ് എടുത്തത്. അതിൽ നമുക്ക് ഏകദേശം ഒരു 36 GB നെറ്റും പിന്നെ 30 ദിവസത്തെ വാലിഡിറ്റി ഉണ്ടായിരുന്നു. നിങ്ങൾ സിമ്മ് ഇവിടെ നിന്ന് തന്നെ എടുക്കണമെന്നില്ല കേട്ടോ. പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇതിന്റെ പകുതി പൈസയേ വരുള്ളൂ. നമുക്കൊരു ക്രിട്ടിക്കൽ സ്റ്റേജ് വന്നതുകൊണ്ടാണ് നമ്മൾ ഇവിടുന്ന് സിം എടുത്തത്. നമ്മൾ ഓൺലൈൻ വഴിയോ ഹോട്ടൽ വഴിയോ ടാക്സി ബുക്ക് ചെയ്ത ഇവിടെയാണ് കേട്ടോ നമ്മളെ ഡ്രൈവർമാരെ കാത്തു നിൽക്കുക. ഒരുപാട് പേര് നെയിം ബോർഡായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് പ്രൈവറ്റ് കാറുകളും കിട്ടും. പക്ഷെ നമുക്കത് ചിലപ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല, പണി കിട്ടിയാലോ. അങ്ങനെ നെറ്റ് കിട്ടി. ഗ്രാബിൽ ടാക്സി റേറ്റ് നോക്കിയപ്പോൾ 5 ലക്ഷം റുപ്യ, നാട്ടിലെ 2500 രൂപ കേട്ടോ. നാട്ടിൽ നിന്ന് പ്ലൂക്ക് വഴി ടാക്സി റേറ്റ് നോക്കിയപ്പോൾ 1200 രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമ്മൾ ഇവിടെ വന്ന് ബുക്ക് ചെയ്യാന്ന് വിചാരിച്ചത് മണ്ടത്തരായി പോയി. അങ്ങനെ വൈകുന്നേരം പീക്ക് ടൈം ആയതുകൊണ്ടാണ് ഇത്രയും റേറ്റ് വന്നിരിക്കുന്നത്. അങ്ങനെ എയർപോർട്ടിനോട് ചേർന്നുള്ള ഒരു ട്രാവൽ ഏജൻസിയിൽ നിന്നും ടാക്സി എടുത്തു. അവർ 4 ലക്ഷം റുപ്യക്ക് നമുക്ക് അങ്ങോട്ടുള്ള ട്രാവൽ ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നാട്ടിൽ ഏകദേശം 2000 രൂപയാണ് കേട്ടോ. അപ്പൊ നമുക്ക് നഷ്ടം ഏകദേശം 800 രൂപയോളാണ്. അങ്ങനെ ഏജൻസിയിലെ ജീവനക്കാരൻ നമ്മളെ കാറിന്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. പാർക്കിംഗ് ഗ്രൗണ്ടിൽ എത്തിയിട്ടുണ്ട്. പാർക്കിംഗ് ഗ്രൗണ്ട് അല്ല, ഒരു ബിൽഡിങ്ങിന്റെ താഴെയാണ്. കാർ ഡ്രൈവർ ഇവിടെ ഇല്ല, ഇപ്പൊ വരുമെന്ന് പറഞ്ഞു. പാർക്കിങ്ങിന് മുകളിലായിട്ടൊരു ഗേറ്റ് ഉണ്ടായിരുന്നു. അവിടെ പോയി ഫോട്ടോ എടുത്ത് വരുമ്പോഴേക്കും ഡ്രൈവർ വരുമെന്ന് പറഞ്ഞു. ഞങ്ങളെ നിർബന്ധപൂർവ്വം അങ്ങോട്ട് പറഞ്ഞു വിട്ടതാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഈ ബാലി ട്രഡീഷണൽ ഗേറ്റ് ആദ്യം കണ്ടപ്പോൾ ഒരു ആശ്ചര്യം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളും അങ്ങോട്ട് പോയി ഫോട്ടോ ഒക്കെ എടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഡ്രൈവർ വന്നു. നല്ല ബ്ലോക്കാണ്. 28 കിലോമീറ്റർ ആണ് എയർപോർട്ടിൽ നിന്ന് നമ്മൾ താമസിക്കുന്ന ഹോട്ടലിലേക്കുള്ളത്. 3 മണിക്കൂർ സമയമാണ് കേട്ടോ പറയുന്നത് ഗൂഗിൾ മാപ്പിൽ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഏകദേശം 24 മണിക്കൂർ കഴിഞ്ഞു. നല്ല ക്ഷീണമുണ്ട്. നല്ല ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ ഡ്രൈവർ ഏതൊക്കെയോ ചെറിയ പോക്കറ്റ് റോഡിൽ കൂടിയൊക്കെയാണ് വണ്ടി ഓടിച്ചത്. അങ്ങനെ നമ്മൾ ഏകദേശം ഉബൂദ് എത്താറായിട്ടുണ്ട്. ഉബൂദിന്റെ നൈറ്റ് ലൈഫ് തീരെ കുറവാണ്. എന്നാൽ അത്യാവശ്യം ഹോട്ടൽസും കഫേകളും ആക്റ്റീവാണ്. പാട്ടുകളും ആരവങ്ങളും ഒക്കെ പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾക്ക് പറ്റിയ മണ്ടത്തരം നമ്പർ 3 പറയാട്ടോ. നമ്മൾ റൂം ബുക്ക് ചെയ്തത് booking.com വഴിയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരാഴ്ച മുന്നേ അവരുടെ ഒരു ഇമെയിൽ വന്നിരുന്നു, അഡ്വാൻസ് ക്യാഷ് പേയ്മെന്റ് ചെയ്യാൻ പറഞ്ഞിട്ട്. ഞാനത് ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ബുക്കിംഗ് ഓട്ടോമാറ്റിക് ക്യാൻസലായി. പിന്നെ പോരുന്നതിന്റെ തലേദിവസം ഒരെണ്ണം തപ്പിയെടുക്കുകയായിരുന്നു. ആദ്യം ബുക്ക് ചെയ്ത റൂമിന്റെ അത്ര നല്ല റൂമല്ല നമുക്ക് പിന്നീട് കിട്ടിയത്. നമ്മുടെ ഹോട്ടൽ ചെക്കിംഗ് ടൈം 2 മണിയായിരുന്നു. പക്ഷെ ലേറ്റ് ആവുന്ന അവരെ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അവിടെ എത്തിയപ്പോൾ ഏകദേശം 8:30 ആയിട്ടുണ്ട്.
ഇന്നലെ ഇവിടെ എത്തിയപ്പോൾ നല്ല ഇരുട്ടായതുകൊണ്ട് അക്കോമഡേഷൻ ഒന്നും ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പൊ ഇവിടെയാണ് നമ്മൾ അടുത്ത 4 ദിവസം താമസിക്കുന്നത്. ഒരു ടിപ്പിക്കൽ ബാലി ഹോം സ്റ്റേ ആണ് കേട്ടോ അത്. 1000 രൂപയോളാണ് നമുക്ക് പെർ ഡേ ഇവിടെ ചാർജ് വന്നിരിക്കുന്നത്. ഒരു കോമ്പൗണ്ടിനകത്ത് കുറേ ചെറിയ ചെറിയ ബ്ലോക്കുകളായിട്ടാണ് കേട്ടോ വീടുകൾ ഇവിടെ ഉള്ളത്. ഇത് അവരുടെ അമ്പലമാണ്. അവിടെ എന്തൊക്കെയോ പൂജകൾ നടക്കുന്നുണ്ട്. നമുക്ക് അവിടേക്ക് പ്രവേശനമില്ല. ഇവിടെ ഒന്നിൽ കൂടുതൽ കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. മുറ്റം നിറയെ ചെടികളും പാലമരങ്ങളും പിന്നെ ബാലിയിലെ ട്രഡീഷണൽ ശില്പങ്ങളുമാണ് കേട്ടോ. റൈറ്റ് സൈഡിൽ കാണുന്ന ഭാഗത്താണ് നമ്മുടെ ഓണർ താമസിക്കുന്നത്. മുറ്റത്ത് ഒരു ഫൗണ്ടനും അതിൽ ചെറിയ കുളവും അതിൽ ചെറിയ മീനുകളൊക്കെ ഉണ്ട്. ലൊക്കേഷൻ ഉബൂദ് ടൗണിനോട് ചേർന്ന് തന്നെയാണ്. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഒറ്റമുറി വീടാണ് നമ്മുടെ താമസം. ഇത് ടിപ്പിക്കൽ ബാലി നിവാസികൾ താമസിക്കുന്ന ഒരു സെറ്റപ്പാണ് കേട്ടോ. ചെറിയ സൗകര്യങ്ങളൊക്കെയാണ്. ഒരു ഡബിൾ കോട്ട് ബെഡ്, പിന്നെ ഇതേ ഒരു സൈഡ് ടേബിള്, പിന്നെ ഈ സൈഡിലായിട്ട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് ഒരു ദിവസത്തേക്ക് ഇന്ത്യൻ മണി 1000 രൂപയേ വരുന്നുള്ളൂ. ഇവിടെയാണ് നമ്മൾ ഇനി അടുത്ത 4 ദിവസം താമസിക്കുന്നത്. ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ അടുത്ത എപ്പിസോഡ് മുതൽ ബാലിയിലെ അടിപൊളി കാഴ്ചകൾ കാണാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching Plan and Travel.